നമസ്തേ, ഞാൻ Jayakumar parameswaran. നമ്മുടെ ആരാധനയിൽ ഭഗവാൻ ശിവൻ്റെ ഒത്തിരി അവതാരങ്ങളെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ വ്യത്യസ്ത ഭാവങ്ങളെ പറയുന്നുണ്ട്. അതിലുള്ള ഭഗവാൻ ദക്ഷിണാമൂർത്തിയുടെ മന്ത്രം ജപിച്ചാൽ ഉണ്ടാകുന്ന ഗുണഫലവും ആ മന്ത്രവുമാണ് ഇന്ന് പറയുന്നത്. തെക്ക് ദിക്കിലേക്ക് നോക്കിയിരുന്ന് ശിഷ്യന്മാർക്ക് അല്ലെങ്കിൽ സന്യാസി ശ്രേഷ്ഠന്മാർക്ക് സപ്തഋഷികൾക്ക് ജ്ഞാനം പകർന്നു കൊടുക്കുന്ന ഭഗവാന്റെ ഭാവമാണ് ദക്ഷിണാമൂർത്തി എന്ന് പറയുന്നത്. ഈ മന്ത്രം ജപിക്കുന്നവർക്കുണ്ടാകുന്ന പ്രധാനമായിട്ടുള്ള ഒന്ന് രണ്ട് ഗുണം എന്ന് വെച്ചാൽ, ഒന്ന്, ഗൃഹത്തിൽ ഭയങ്കരമായ ശാന്തി അനുഭവപ്പെടും. ഇത് ജപിക്കുന്ന ആൾക്കാർ വളരെ ശാന്തമായിട്ടുള്ള സ്വഭാവം അവർക്കുണ്ടാവും. എത്ര വലിയ ടെൻഷനും ഒക്കെ ഉള്ള ഒരു വിഷയത്തെ അവർ കേട്ടാലും വളരെ ശാന്തമായി അത് ഗ്രഹിക്കാനും അതിന് കൃത്യമായിട്ടുള്ള പരിഹാരം കാണാനൊക്കെ നമുക്ക് സാധിക്കും. അതോടൊപ്പം തന്നെ അപാരമായ ബുദ്ധിശക്തിയും ഓർമ്മശക്തിയും വിദ്യാവിജയവും ഒക്കെ ഈ ദക്ഷിണാമൂർത്തി മന്ത്രം ജപിക്കുന്നതിലൂടെ നമുക്ക് കൈവരും. ഇത് പ്രഭാതത്തിൽ ജപിക്കുന്നതാണ് ഏറ്റവും ശ്രേഷ്ഠമായിട്ടുള്ളത്. ഭഗവാൻ ദക്ഷിണാമൂർത്തിയുടെ മന്ത്രമെന്ന് പറയുന്നത് ഓം നമോ ഭഗവതേ ദക്ഷിണാമൂർത്തിയെ മഹ്യം മേധാം പ്രജ്ഞാം പ്രയത്ന സ്വാഹ എന്നതാണ്. ഇതിൻ്റെ ഛന്ദസ് ബ്രഹ്മർഷി ഗായത്രി ഛന്ദ ദക്ഷിണാമൂർത്തി ദേവത എന്നതാണ്. മറ്റു മന്ത്രം ജപിക്കുന്ന പോലെ തന്നെ ഇതിൻ്റെ ഛന്ദസ് ആദ്യം ന്യസിച്ചിട്ട് വേണം മന്ത്രം ജപിക്കാനായിട്ട്. ശേഷം മന്ത്രം ജപം കഴിഞ്ഞിട്ടും ഛന്ദസ് ന്യസിക്കണം. വിദ്യാർത്ഥികൾ ഇത് ജപിച്ചാൽ വിദ്യാവിജയം സൂക്ഷ്മമായിട്ടുണ്ടാവും. ശിവക്ഷേത്രങ്ങളിൽ വെളുത്ത പുഷ്പം കൊണ്ട് ദക്ഷിണാമൂർത്തി മന്ത്രം കൊണ്ട് അർച്ചന നടത്തുകയാണെങ്കിൽ വിദ്യാശേഷി ഭയങ്കരമായിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ ഏതെങ്കിലുമൊക്കെ കലുഷിതമായ പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഈ മന്ത്രം ജപിക്കുന്നതും അല്ലെങ്കിൽ ഇതുകൊണ്ട് അർച്ചനയൊക്കെ നടത്തിയാൽ അതിന് പൂർണ്ണമായ ഒരു ശാന്തമായ പരിഹാരം തീർച്ചയായിട്ടും ഉണ്ടാവും. കൂടുതൽ ആൾക്കാർക്കും ഇത്തരം കാര്യങ്ങളിലൊക്കെ അറിവുണ്ടാവും. എങ്കിലും അറിവില്ലാത്ത സാധാരണ ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഇവിടെ പറയുന്നത്. നന്ദി, നമസ്തേ.